പൗർണമി, മാധ്യമ പ്രവർത്തകർ ആണ് എല്ലാ പ്രശ്നങ്ങളുടെയും കാരണമെന്നാണ് ഒരു സെലിബ്രിറ്റി ഇപ്പോൾ വിളിച്ചു പോയിരിക്കുന്നത്.
ഉം.
വേറെ ആരുമല്ല, പുള്ളി വലിയൊരു മഹാനാണ്. നടനേക്കാൾ കൂടുതൽ പുള്ളി നടനാണ്. അതോടൊപ്പം തന്നെ പുള്ളി പല പല കേസുകളിലും പെട്ട് കിടക്കുന്ന ഒരു മനുഷ്യനാണ്. പിന്നെ കുറ്റവിമുക്തനാക്കി ഇനി മിക്കവാറും ഇനി കുറ്റം ചാർത്താൻ സാധ്യതയുണ്ട്.
ആ രീതിയിലാണ് ഇപ്പൊ നിലവിലുള്ള പോക്കല്ലേ?
ഷൈൻ ടോം ചാക്കോ അദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂവിൽ മാധ്യമപ്രവർത്തകരെ ഒന്നടങ്കം അടച്ചാക്ഷേപിച്ചിരിക്കുകയാണ്. എല്ലാത്തിനും കാരണം നമ്മൾ പാവപ്പെട്ട മാധ്യമപ്രവർത്തകരാണ്. നമ്മളിതൊന്നും റിപ്പോർട്ട് ചെയ്യാൻ പാടില്ല. നമ്മൾ MDMA കുറിച്ചും മയക്കുമരുന്നിനെ കുറിച്ചും പീഡനങ്ങളെ കുറിച്ചും റിപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടാണ് അത്ര ഇവിടെ പീഡനങ്ങൾ കൂടുന്നത്.
അതെ അതെ അതെ
കാരണം അത് റിപ്പോർട്ട് ചെയ്യുന്നതോറും കുട്ടികൾക്ക് താല്പര്യം, പ്രത്യേകിച്ച് കുട്ടികളെ കുറിച്ചാണ് കേട്ടോ പുള്ളി പറയുന്നത്. എന്തോ കുട്ടികളുടെ ഒരു ഭാവിയെക്കുറിച്ച് ഇത്രയും ഉത്കണ്ഠയുള്ളൊരു നടനെ എൻ്റെ ജീവിതത്തിൽ നാം കണ്ടിട്ടില്ല.
അതെ.
എന്ത് തോന്നുന്നു പൗർണമിക്ക്?
അല്ല, ശരിക്കും ഞാൻ ആ ഇന്റർവ്യൂ മുഴുവൻ ഇരുന്ന് കണ്ടു കേട്ടോ. ആദ്യം തൊട്ട് അവസാനം വരെയും കുഴഞ്ഞു കുഴഞ്ഞാണ് ആള് സംസാരിക്കുന്നത്. ചോദിക്കുന്നതിനുള്ള മറുപടി അല്ല പലപ്പോഴും പറയുന്നത്.
അല്ല,
എന്താണോ സ്ട്രെയിറ്റ് ഫോർവേഡ് ആയിട്ടാണ്. പക്ഷെ ചോദ്യങ്ങൾ ശ്രദ്ധിച്ചാൽ സ്ട്രെയിറ്റ് ഫോർവേഡ് ആയിട്ട് correct to the point.
യെസ്,
Even ഒരു ഇൻട്രൊഡക്ഷൻ പോലും ആ ഇന്റർവ്യൂ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇല്ല, ഡയറക്റ്റ് ആയിട്ട് വിഷുക്കാലമാണ്, ആദ്യം തന്നെ ഇന്റർവ്യൂവിലോട്ട് പോവാം, ഇന്ന ആളാണ് വന്നിരിക്കുന്നത്, ഒരു പാട്ട് പാടുമോ എന്നുള്ള ചോദ്യം ചോദിച്ചുകൊണ്ട് തുടങ്ങുമ്പോൾ ആ ഒരു പാട്ട് പാടുന്നതിന് പകരം 83-ലാണ് ഞാൻ ജനിച്ചത്, അങ്ങ് ചുറ്റി വലിയാണ്. അതുപോലാണ് പിന്നീടുള്ള തുടർന്നുള്ള എല്ലാ ക്വസ്റ്റ്യനും. അതായത് പല കാര്യങ്ങളും ഇങ്ങോട്ട് ഈ ഷൈൻ ടോം ചാക്കോ ഇങ്ങോട്ട് ഇട്ട് കൊടുത്തതിൻ്റെ ഒരു ഫലമായിട്ട് ഓക്കെ അതുമായിട്ട് റിലേറ്റ് ചെയ്ത് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ പോലും അത് വ്യക്തമായിട്ട് പറയാൻ താല്പര്യമില്ല. അതായത് താങ്കളുടെ അടുത്ത് എനിക്ക് പറയേണ്ട കാര്യമില്ല എന്നാണ് പറയുന്നത്. അതായത് സത്യം മാത്രം പറയണം. അപ്പോൾ തിരിച്ചു ചോദിക്കുന്നുണ്ട്, താങ്കൾ സത്യം പറയുമോ? എനിക്കത് പറയേണ്ട കാര്യമില്ല. അതായത് തനിക്ക് ഇയാളുടെ മുന്നിൽ, ഈ മാധ്യമ പ്രവർത്തകന്റെ മുന്നിൽ സത്യം പറയേണ്ട കാര്യമില്ല. പക്ഷേ മാധ്യമ പ്രവർത്തകർ സത്യം മാത്രമേ പറയുള്ളൂ. പക്ഷെ ഒരു മാധ്യമ പ്രവർത്തകനും ഞാൻ മനസ്സിലാക്കിയിടത്തോളം സത്യം പറയാതിരിക്കുന്നില്ല. ചിലപ്പോൾ ആ സത്യം പറയാൻ കുറച്ച് വളഞ്ഞ വഴിയായിരിക്കും വരുന്നത്, ഒന്ന് ചുറ്റി വളഞ്ഞ് സത്യം പറയാൻ വരുള്ളൂ.
അതെ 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 അതെ.
പക്ഷേ ഒരു മാധ്യമ പ്രവർത്തകരും സ്വന്തം കയ്യിൽ നിന്നെടുത്ത് ഒരു കാര്യവും പറയാറില്ല. കാരണം അങ്ങനെ പറയാൻ പറ്റില്ല. നമ്മൾ ഫോർത്ത് എസ്റ്റേറ്റ് എന്ന് പറയുമ്പോൾ ആ മൂന്നാം തൂണ് കഴിഞ്ഞ് നാലാം തൂണിലേക്ക് വരുമ്പോൾ അത് സമൂഹവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നൊരു കാര്യമാണ്. അത് സത്യം പറയാൻ വേണ്ടിയാണ്, അല്ലാതെ സ്വന്തം വ്യക്തി താല്പര്യം. ഇപ്പൊ എല്ലാവരും പറയുന്നു മാധ്യമങ്ങൾ മുഴുവൻ കച്ചവടമാണ്. ശരിക്കും ജനങ്ങളുടെയും കൂടെ ഇൻട്രസ്റ്റ് അനുസരിച്ച് കുറച്ച് ചേഞ്ചസ് വരുത്തിയിട്ടുണ്ടെങ്കിലും വാർത്തകൾ എന്നും വാർത്തകളാണ്. ആ വാർത്തകൾ ഇൻഫോം ചെയ്യുക എന്നുള്ളൊരു ധർമ്മമാണ് അവർ ചെയ്യുന്നത്. അത് കൃത്യമായി ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഈ കഴിഞ്ഞ ഇന്റർവ്യൂവിലും ഭയങ്കര സമാധാനപരമായിട്ടാണ് ആ ഇന്റർവ്യൂവർ ഇന്റർവ്യൂ ചെയ്തത്, ആ മാധ്യമപ്രവർത്തകൻ ഇന്റർവ്യൂ ചെയ്തത്. അപ്പോഴും പ്രകോപിതനായതും സ്വയം എഴുന്നേറ്റ് പോവുകയും ഈവൻ അങ്ങനെ ഒരു സിറ്റുവേഷൻ അവിടെ ക്രിയേറ്റ് ചെയ്യുകയായിരുന്നു മനഃപൂർവ്വം. എനിക്കത് കണ്ടപ്പോൾ അങ്ങനെയാണ് തോന്നിയത്. അതായത് ചോദ്യങ്ങളിൽ നിന്ന് ഒളിച്ചോടാൻ വേണ്ടി ഒരു കാരണം വേണമല്ലോ. അപ്പോൾ സാധാരണ രീതിയിൽ ഓൺലൈൻ മാധ്യമങ്ങൾക്കെല്ലാം ഇന്റർവ്യൂ നൽകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു റീസൺ കിട്ടും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്പാർക്ക് അവിടെ നിന്ന് കിട്ടും, വഴക്കുണ്ടാക്കാനോ എന്തെങ്കിലും സാധനങ്ങൾ വലിച്ചെറിയാനോ ബഹളം ഉണ്ടാക്കാനോ. പക്ഷേ ഇത് ഈ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾ വളരെ കാമായിട്ട് തന്നെ ഇരുന്നുകൊണ്ട് പ്രത്യേകിച്ച് ഒന്നും കിട്ടുന്നില്ല. പക്ഷേ ആ ഒരു ഈ കഴിഞ്ഞൊരു കേസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ സംസാരം വന്നപ്പോൾ അതിൽ പിടിച്ചു, അതുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ ചോദിച്ചു. അപ്പോൾ ഇഷ്ടപ്പെട്ടില്ല എന്നുള്ള രീതി ആ ഒരു വ്യാജന വരുത്തിയിട്ട് ഈവൻ അവരുടെ ലേബൽ മൈക്ക് പോലും കൊടുക്കാതെയാണ് അവിടെ നിന്ന് എഴുന്നേറ്റ് പോയത്. ശരിക.
പൗർണമി, അതിനകത്ത് ഈ മാധ്യമപ്രവർത്തനം വളരെ ഡീസൻ്റ്. അയാൾ ജേർണലിസ്റ്റ് മാധ്യമ, അദ്ദേഹം basically he's not an anchor, അദ്ദേഹം ഒരു ജേർണലിസ്റ്റാണ്. സോ അദ്ദേഹം ഷൈൻ ടോമിനോട് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്ന എല്ലാം വളരെ വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് മാത്രമേ അദ്ദേഹം അതിനകത്ത് ചോദിക്കുന്നുള്ളൂ. പക്ഷേ ഷൈൻ ടോം ഇരുന്ന് സംസാരിക്കുന്ന രീതി കണ്ട് ഏതോ ബാറിലിരുന്നിട്ട് കൂട്ടുകാരോട് ഇരുന്ന് സൊറ പറയത്തില്ലേ, ആ ഒരു രീതിയിലുള്ളൊരു ധാർഷ്ട്യത്തോടു കൂടി ഇരുന്നിട്ട് വളരെ പുച്ഛഭാവത്തിൽ എന്തൊക്കെയോ അദ്ദേഹം നോർമൽ അല്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഒരു ഇന്റർവ്യൂവിലും പുള്ളി മര്യാദയ്ക്ക് സംസാരിച്ച, മര്യാദയ്ക്ക് സ്ഫുടമായിട്ട് മലയാളം സംസാരിച്ച് ഞാൻ കേട്ടിട്ട്, അതിന് മലയാളം അറിയാത്തതുകൊണ്ടല്ല, ചിലപ്പോഴൊക്കെ ഇംഗ്ലീഷിൽ കിടന്ന് ആക്രോശിക്കുന്നത് കേൾക്കാം.
മര്യാദയ്ക്ക് ഇരുന്നിട്ടുമില്ല.
ഇതിനകത്തും പറഞ്ഞിട്ടുണ്ട് "I don't want to talk to you" എന്നും പറഞ്ഞുകൊണ്ടാണ് പുള്ളി ആ ഇന്റർവ്യൂ മറ്റേ വാക്കൗട്ട് ചെയ്യുന്നത്. പക്ഷേ ഇതിനകത്ത് ചോദിക്കുന്ന ഒരു, അദ്ദേഹം ആരോപിക്കുന്ന ഒരു കാര്യമുണ്ട്. എന്നെ കൊക്കൈൻ കേസിൽ നിന്ന്, അദ്ദേഹം കുറ്റാരോപിതനായിട്ടുള്ള കൊക്കൈൻ കേസിൽ നിന്ന് ഇദ്ദേഹത്തെ കോടതി കുറ്റവിമുക്തനാക്കുന്നു, അദ്ദേഹത്തെ തെളിവുകളുടെ അഭാവത്തിൽ വെറുതെ വിടുന്നു, അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ കൂട്ടുപ്രതികളെയും. അപ്പൊ അദ്ദേഹം മാധ്യമപ്രവർത്തകരെ അദ്ദേഹത്തോട് ചോദിക്കുവാണ്, നിങ്ങൾ എന്തിന് എന്നെ പ്രതി എന്ന് വിളിക്കുന്നു? കോടതി എന്നെ വെറുതെ വിട്ടില്ലേ? കുറ്റാരോപിതനായിട്ടുള്ള ആളെന്നാണ്, പ്രതിയും ആരോപിക്കപ്പെടുന്ന ആളും രണ്ട് രണ്ടാണ്. അത് അദ്ദേഹം പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആര്? ഇപ്പുറത്തിരിക്കുന്ന നമ്മുടെ യെസ്, ആ പുള്ളിക്കാരൻ പറഞ്ഞു മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട് ആ അവതാരകൻ.
പക്ഷെ ദിനു പ്രകാശ്.
പക്ഷേ അതൊന്നും പുള്ളിക്ക് കേൾക്കണ്ട.
കേൾക്കണ്ട.
പുള്ളി പറയുന്നത് എന്നെ എന്തിന് നിങ്ങൾ അങ്ങനെ വിളിച്ചു? പക്ഷെ ഇനി അതിന് ഒരു മറുപടി ഇനിയിപ്പം ഷൈൻ ടോം പറയേണ്ടി വരും.
അതെ അതെ
ഉടനെ തന്നെ പ്രതിയെന്ന് തന്നെ മിക്കവാറും വിളിക്കേണ്ടി വരുമെന്ന് തോന്നുന്നു ലക്ഷണം കണ്ടിട്ട്. കാരണം കോടതി ഇപ്പോൾ നേരിട്ട് ഇടപെട്ടിരിക്കുകയാണ്. ഈ കൊക്കൈൻ കേസിൽ ഒരുപാട് ഉഡായിപ്പുകൾ, അതായത് മാൽ പ്രാക്ടീസ് നടന്നിട്ടുണ്ട്. അതായത് കൊക്കൈൻ കൃത്യമായി പരിശോധിച്ചിട്ടില്ല, കൊക്കൈൻ ഈ പറയപ്പെടുന്ന ലാബിൽ അയച്ച് അതിന്റെ ഇൻഗ്രീഡിയൻസ് എടുത്തിട്ടില്ല.
മെഡിക്കൽ എടുത്തിട്ടില്ല.
അതോടൊപ്പം തന്നെ ഇവരുടെ മെഡിക്കൽ പരിശോധന, അതായത് ഈ പ്രതികളായി ആരോപിക്കപ്പെട്ട അറസ്റ്റിലായപ്പെട്ട ഷൈൻ ടോമിന്റെയും കൂട്ടാളികളുടെയും മെഡിക്കൽ എടുത്തിട്ടില്ല, അവരുടെ വൈദ്യപരിശോധന ചെയ്തിട്ടില്ല, അതിന്റെ റിപ്പോർട്ടില്ല.
അതെ, മൊഴിമാറ്റം.
പിന്നെ പ്രത്യേക ഒരു ഓപ്പറേഷനിലാണ് ഇവരെ പിടിക്കുന്നതെന്നാണ് പറയുന്നത്. ആ ഓപ്പറേഷനിൽ ഉണ്ടായിരുന്നവർ പറയുന്നത് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത്.
അതെ.
കൊക്കൈൻ പിടിച്ച കൊക്കൈൻ ഈ പറയപ്പെടുന്ന പോലെ കോടതിയിൽ സബ്മിറ്റ് ചെയ്തിട്ടില്ല. അതായത് കേസിന് ആധാരമായ കാര്യങ്ങളൊന്നും കോടതിയിൽ ചെയ്തിട്ടില്ല. അപ്പോൾ കോടതി ആരോപിക്കുന്നത് എന്താണ്? കോടതി ചൂണ്ടിക്കാട്ടുന്നത് ഇതിൽ ഉൾപ്പെട്ട അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ ഇതിൽ അഴിമതി കാണിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ മാൽ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്. കാരണം എല്ലാവരും ഒരുപോലെ അങ്ങ് മലക്കം മറിഞ്ഞു. അന്ന് നടന്ന സംഭവങ്ങളൊന്നും തന്നെ ഇവർക്ക് ആർക്കും, അവർക്ക് അമ്ലീഷ്യം അവർക്ക് ഓർമ്മയില്ല. ആ ഒരു ആനുകൂല്യത്തിലാണ് ഷൈൻ ടോമിനെ വെറുതെ വിട്ടിരിക്കുന്നതെന്നാണ് കോടതി പറയുന്നത്. ഉടനെ തന്നെ ഈ പറയപ്പെടുന്ന വെറുതെ വിട്ട കേസിൽ പുനരന്വേഷണം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം ഹൈക്കോർട്ടോ അല്ലെങ്കിൽ കീഴ്ക്കോടതികളോ സബ് കോടതികളോ ഒന്നും not the end of the നിയമം, എൻഡ് ഓഫ് the law അല്ല. അതിലപ്പുറം സുപ്രീം കോടതി എന്ന് പറയുന്ന സംഭവം ഇരിപ്പുണ്ട്. അങ്ങോട്ട് ചിലപ്പോൾ പോകേണ്ടി വന്നേക്കാം. അന്നും ഈ മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ ഇരുന്നുകൊണ്ട് ഷൈൻ ടോം പറയണം, എന്തിനാണ് എന്നെ നിങ്ങൾ ഇങ്ങനെ വിളിച്ചത്? എന്നെ വെറുതെ വിടുകയാണെങ്കിൽ, തന്നെ വെറുതെ വിടുകയാണെങ്കിൽ ഞങ്ങൾ വിളിക്കാം, വെറുതെ വിട്ടില്ലെങ്കിൽ ഞങ്ങൾ എന്ത് വിളിക്കണം? അത് അറിയാതെ ഈ എളിയ മാധ്യമപ്രവർത്തകർ താങ്കളോട് ചോദിക്കുകയാണ് കേട്ടോ. എന്ത് പറയുന്നു പൗർണമി?
അല്ല, ശാരിക ഇപ്പൊ പറഞ്ഞപ്പോ പ്രതി ഈ പറയുന്ന ആങ്കറായിട്ടുള്ള ആൾ പറയാൻ ശ്രമിക്കുന്നുണ്ട്, പറഞ്ഞ് മനസ്സിലാക്കാൻ ശരിക്കും ശ്രമിക്കുന്നുണ്ട്. പ്രതിയും കുറ്റാരോപിതനും രണ്ടും രണ്ടാണ്.
അതെ അതെ,
തീർച്ചയായിട്ടും നമ്മൾ ഈ പ്രീവിയസ് ആയിട്ട് 2015 ഒരു 10 വർഷം മുൻപാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. അന്ന് ഈ പറയുന്ന ഷൈൻ ടോം ചാക്കോ ഇത്രയും പോപ്പുലർ ആയിരുന്നില്ല.
യെസ്,
അന്ന് എനിക്ക് തോന്നുന്നു ഇതിഹാസ എന്ന് പറയുന്ന ഒരു മൂവി, അതിനു മുൻപ് അല്ലെങ്കിൽ ആ ഒരു കാലഘട്ടത്തിൽ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് ഇന്ന് കാണുന്ന ഇത്രയും ഇതൊന്നുമല്ല, കുറച്ചുകൂടെ പ്രായം കുറവാകുമ്പോൾ ആ ഒരു യുവ നടൻ എന്ന് പറഞ്ഞാണ് അന്ന് വാർത്തകളിൽ നിറഞ്ഞിരുന്നത്. അതായത് സുഹൃത്തുക്കളുമായിട്ട്, അതായത് 4 പേര് ചേർന്ന് ഒരു ഫ്ലാറ്റിൽ നിന്നാണ് ഇവരെ പിടികൂടുന്നത്. ഏകദേശം 10 ഗ്രാമോളമാണ് ഈ സംഭവം കയ്യിലുണ്ടായിരുന്നത്. അതായത് 2 ലക്ഷം രൂപയോളം വില വരുന്ന മയക്കുമരുന്ന് കയ്യിൽ വെച്ചിരുന്നു എന്നാണ് അന്ന് പ്രതിയെന്ന് വിളിക്കാൻ കാരണം. അന്ന് തീർച്ചയായിട്ടും പോലീസ് ജീപ്പിൽ കയറ്റുകയും അന്നും മാധ്യമങ്ങൾ അതുപോലെ തന്നെ ഒപ്പമുണ്ടായിരുന്നു, എല്ലാ കാര്യവും കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പൊ ഇതൊക്കെ തെളിവുകൾ ഇന്നുമുണ്ട്. ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഇന്നും ന്യൂസ് ലൈബ്രറീസിൽ അവൈലബിൾ ആണ്. പല ചാനലുകളും ഇപ്പോൾ ഇത് പുറത്തു വിടുന്നുമുണ്ട്. അന്ന് പറ്റിയ അബദ്ധം, അല്ലെങ്കിൽ അന്ന് കുറ്റാരോപിതൻ അല്ലെങ്കിൽ പ്രതി എന്ന് പറയുന്ന ആളെ വിട്ടയച്ചു, തെളിവുകളുടെ അഭാവത്തിൽ വിട്ടയച്ചു എന്നാണ്. അതും ഈ സമീപകാലത്താണ് പൂർണ്ണമായും ഈ കേസിൽ നിന്ന് ഒഴിവാക്കി എന്നുള്ളൊരു വാർത്ത വരുന്നത്. ഇപ്പോൾ നിലവിൽ വരുന്നത് അന്ന് വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇനി പുനരന്വേഷണം വരും, അതിനകത്ത് പ്രതിയാണെന്നുണ്ടെങ്കിൽ അതിനകത്തെല്ലാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പൊ ഈ നടന്ന ഇന്റർവ്യൂവിൽ ആങ്കർ ചോദിച്ചതിന് ശരിക ഈ ഷൈൻ ടോം ചാക്കോ പറയുന്നുണ്ട്, നമുക്ക് ഇൻഫ്ലുവൻസ് ഇല്ല, അല്ലെങ്കിൽ നമുക്ക് വലിയ പിടിപാടില്ല, നമ്മൾ സാധാരണയിലും സാധാരണക്കാരാണ്. ഞാനൊരു സാധാരണക്കാരനായിരുന്നില്ലെങ്കിൽ നമുക്ക് ഒത്തിരി കാശുണ്ട് അല്ലെങ്കിൽ പിടിപാടുണ്ടായിരുന്നുവെങ്കിൽ ഞാൻ അതിനകത്ത് പ്രതിപ്പട്ടികയിൽ അല്ലെങ്കിൽ ഞാൻ അതിനകത്ത് ഉൾപ്പെടുമായിരുന്നില്ല എന്ന് വളരെ കോൺഫിഡൻസോടെയാണ് പറയുന്നത്. അതായത് അന്ന് ഷൈൻ ടോം ചാക്കോ പറഞ്ഞത് എന്താണെന്നോ, ഗോവയിൽ നിന്നുള്ളൊരു ഫ്രണ്ട് എത്തിച്ചു നൽകിയതാണ്. അതായത് കറക്റ്റ് പോലീസിനോട് ഇങ്ങനെ താനത് ഉപയോഗിച്ചെന്നോ അല്ലെങ്കിൽ തനിക്ക് തൻ്റെ സുഹൃത്ത് അവിടെ നിന്ന് ഗോവയിൽ നിന്ന് എത്തിച്ചതാണെന്നും അടക്കമുള്ള കാര്യങ്ങൾ റിവീൽ ചെയ്ത് അത് തുറന്നു പറച്ചിലിനെല്ലാം ശേഷം പിന്നെ വർഷങ്ങൾ ഇത്രയും കഴിഞ്ഞു, ആള് മാറി, ആളുടെ ഒരു സ്റ്റേറ്റസ് മാറി, സംഭവങ്ങളെല്ലാം കഴിഞ്ഞപ്പോഴേക്കും അത് ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഡിജിറ്റലി റെക്കോർഡഡ് ആണ്, എല്ലാത്തിനും തെളിവുകളുണ്ട്, താങ്കളുടെ മൊഴിയാണ്, തീർച്ചയായിട്ടും പോലീസിൽ നിന്ന് ലഭിച്ച മൊഴിയായിരിക്കും മാധ്യമപ്രവർത്തകർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ സത്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രതി ആയിരിക്കാം ഒരു പക്ഷേ, പക്ഷെ നിങ്ങൾ നിലവിൽ കോടതി നിങ്ങളെ ശിക്ഷ നൽകാതെ വിട്ടയച്ചു. പക്ഷെ ഇപ്പോൾ വീണ്ടും ഒരു അന്വേഷണം വരുമ്പോൾ അവിടെ ഒരു സാധ്യതയുണ്ട്, അത് തള്ളിക്കളയാൻ പറ്റില്ല. അത് മാധ്യമ പ്രവർത്തകരോട് ചൂടായിട്ടോ അവർക്കെതിരെ സംസാരിച്ചിട്ടോ കാര്യമില്ല. സ്വന്തം പ്രവർത്തികൾ അല്ലെങ്കിൽ സ്വന്തം രീതികൾ കുറച്ചുകൂടെ ശരിയാക്കി കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല. ഇപ്പം നാട്ടുകാർക്ക് ഇപ്പം നല്ലൊരു സിനിമ വേണം എന്നുള്ളതേ ഉള്ളൂ, അല്ലാതെ നിങ്ങൾ മറ്റോ എന്ത് ചെയ്യുന്നു. പിന്നെ ഈ പറയുന്ന പോലെ ഈ കൊക്കെയിൻ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള രാസലഹരികൾ ഒരിക്കലും നല്ല ശീലങ്ങളല്ല, അത് സമൂഹത്തിന് വിപത്ത് തന്നെയാണ്. പക്ഷേ അതിനെപ്പറ്റി ചോദിക്കുമ്പോൾ എപ്പോഴും വളഞ്ഞു ചുറ്റി വരുന്നത് നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് നിർത്തൂ, കുട്ടികൾ ഇത് കണ്ടു കഴിഞ്ഞാൽ ചെയ്യരുതെന്ന് പറയുന്നത് ചെയ്യാൻ തോന്നും. മേ ബി പുള്ളിക്ക് അങ്ങനെ ആയിരിക്കാം ഉണ്ടായത്, അങ്ങനെ ഒരു താല്പര്യം വന്നത് അല്ലേ?
അതെ അതെ. അതല്ല ഏറ്റവും വലിയൊരു രസം, ഏറ്റവും വലിയൊരു വിരോധാഭാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാധ്യമപ്രവർത്തകരോട് ഇരുന്ന് പുള്ളിയാണെന്ന് ഒരു ഘട്ടത്തിൽ നമുക്കൊന്നും പുള്ളി ആങ്കറാണ്, മറ്റേ പുള്ളിക്കാരൻ ഗസ്റ്റാണെന്ന്, കാരണം അതുപോലെ ആയിരുന്നു ചോദിക്കുന്നിരുന്നുണ്ട്.
അതെ അതെ അതെ
എന്നിട്ട് ലാസ്റ്റ് എന്നിട്ട് പാവപ്പെട്ട ആങ്കറോട് പറയണം, നിങ്ങൾ എന്നെ പറയാൻ അനുവദിച്ചില്ല, നിങ്ങൾ എന്നോട് ക്വസ്റ്റ്യൻസ് ചോദിച്ചില്ല, ഞാൻ ഉദ്ദേശിക്കുന്ന ചോദ്യങ്ങൾ ചോദിച്ചില്ല, നിങ്ങൾ എന്നോടൊന്നും ചോദിച്ചില്ല, നിങ്ങൾ ചോദിക്കുന്ന രീതി വേറെയാണെന്ന് പറഞ്ഞ ഒറ്റ പോക്കായിരുന്നു. അതിനകത്ത് പുള്ളി പറഞ്ഞൊരു വളരെ ക്രൂഷ്യലായിട്ടുള്ളൊരു കാര്യമുണ്ട്. അത് പറഞ്ഞത്, കുഞ്ഞുങ്ങളുടെ മുമ്പിൽ എന്തിനാണ് നിങ്ങൾ കൊലപാതകങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്? അപ്പോൾ പുള്ളി അവിടെയും വളരെ വളരെ കാഷ്വലായിട്ട് വളരെ സെട്ടിലായിട്ട് പുള്ളി ചോദിക്കുന്നുണ്ട്, you have options, നിങ്ങൾക്ക് റിമോട്ടുണ്ട് മാറ്റാം. അത് ശരി, റിമോട്ടുണ്ട് മാറ്റാം, പക്ഷേ ഏത് നേരവും കുഞ്ഞുങ്ങൾ കാണുന്നത്, ഏറ്റവും കൂടുതൽ ആൾക്കാർ കാണുന്നൊരു സംഭവം വാർത്താ ചാനലാണ്. ശരിയാണ്, സിനിമ എന്ന് പറയുന്നത് എല്ലായ്പ്പോഴും നമുക്ക് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല, 24x7 കാണാൻ പറ്റില്ല. ന്യൂസാണ് കൂടുതലും ആൾക്കാർ കാണുക. ഈവൻ കുട്ടികൾ പോലും നമ്മളതിലേക്ക് അറിയാതെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ കുട്ടികളുടെ കണ്ണുകൾ ഇത് പെട്ടേക്കാം. അപ്പോഴും പുള്ളി ചോദിച്ചൊരു ചോദ്യത്തിന് ഇതുവരെ ക്ലാരിറ്റി കിട്ടിയിട്ടില്ല. നിങ്ങൾ MDMA കുറിച്ച് റിപ്പോർട്ട് ചെയ്യുന്നു, കൊലപാതകങ്ങളെ കുറിച്ച് റിപ്പോർട്ട് ചെയ്യുന്നു, റേപ്പിനെ കുറിച്ച് റിപ്പോർട്ട് ചെയ്യുന്നു, ഇതെല്ലാം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് അവൻ അവൻ്റെ പ്രായം എത്തുമ്പോൾ അല്ലെങ്കിൽ അവൻ്റെ കയ്യിൽ പൈസ കിട്ടുമ്പോൾ അവൻ റേപ്പ് എന്താണെന്ന് അറിയാൻ പോകും, അല്ലെങ്കിൽ MDMA എന്താണെന്ന് അറിയാൻ പോകും, അവൻ്റെ കാശുണ്ടെങ്കിൽ അവൻ മേടിച്ചുപയോഗിക്കും. നിങ്ങളെ അങ്ങനെ നിങ്ങൾക്ക് ആരാണ് റൈറ്റ് എന്ന് അങ്ങനെ ഒരു സമൂഹത്തെ മുഴുവൻ അടച്ചാക്ഷേപിക്കാൻ? ഈ സമൂഹത്തിലുള്ള കുട്ടികളെ മുഴുവൻ നമ്മൾ വളർത്തി വെച്ചിരിക്കുന്നത് ഒരു TV കണ്ടെന്ന് കരുതി, ഒരു മാധ്യമ പ്രവർത്തകൻ പറഞ്ഞെന്ന് കരുതി MDMA ഉപയോഗിക്കുക അല്ലെങ്കിൽ MDMA ഉപയോഗിക്കാനോ മയക്കുമരുന്ന് ഉപയോഗിക്കാനോ പോകുമെന്നാണോ? നിങ്ങൾ കേരള സമൂഹത്തെയാണ് അവിടെ അധിക്ഷേപിച്ചത്, കേരളത്തിലെ യുവ തലമുറയാണ് അധിക്ഷേപിച്ച് വെച്ചിരിക്കുന്നത് നിങ്ങൾ. അങ്ങനെയാണെങ്കിൽ ഈ മാർക്കോയെ കുറിച്ച് പറയുന്നതും എമ്പുരാനെ കുറിച്ച് പറയുന്നതൊക്കെ നമ്മളും ന്യായീകരിക്കണമല്ലോ. ഒരു മാധ്യമവും എമ്പുരാനെ കുറ്റപ്പെടുത്തി പറഞ്ഞിട്ടില്ല, വിവാദങ്ങളെ കുറിച്ച് മാത്രമാണ് നമ്മൾ പറഞ്ഞത്. മാർക്കോയെ കുറ്റപ്പെടുത്തി നമ്മളും പറഞ്ഞിട്ടില്ല. നമ്മൾ പറയുന്നത് രണ്ട് കൂട്ടരും സംസാരിക്കുന്ന കാര്യങ്ങളുടെ പ്രോസ് ആൻഡ് കോൺസ് ആണ് നമ്മളിവിടുന്ന് ചർച്ച ചെയ്യുന്നത്. ചർച്ചകളുള്ളതുകൊണ്ടാണ് നിങ്ങളുടെയൊക്കെ കാര്യങ്ങൾ നമ്മൾക്ക് അറിയാൻ സാധിച്ചത്. അതിജീവിത കാര്യങ്ങളായാലും തന്നെ പോലുള്ള MDMA carriers എന്ന് പറയപ്പെടുന്ന ആരോപിതരായിട്ടുള്ള ആൾക്കാരുടെ കാര്യങ്ങളും നമ്മൾ അറിയാൻ പറ്റിയത് മാധ്യമങ്ങളുള്ളതുകൊണ്ടാണ്. അത് അവർ ജെനുവിനായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടാണ്. എല്ലാവരെയും പണവും സ്വാധീനവും ഉപയോഗിച്ച് കീഴ്പ്പെടുത്താൻ പറ്റില്ല എന്ന് ഷൈൻ ടോം അറിയേണ്ട അവസരം അതിക്രമിച്ചിരിക്കുന്നു. എന്ത് തന്നെയായാലും ഷൈൻ ടോം കരുതിയിരിക്കുക, എല്ലാ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നിട്ട് നിങ്ങളുടെ ഈ ഒരു അഹങ്കാരമുണ്ടല്ലോ, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. എന്തായാലും മാധ്യമപ്രവർത്തകരെ പറഞ്ഞു, അപ്പൊ പിന്നെ നമുക്കും പറയുന്നതിന് കുഴപ്പമൊന്നുമില്ല. മാധ്യമപ്രവർത്തകരാണ് ഇതിനൊക്കെ കാരണമെന്ന് പറയുന്നു. സോ അദ്ദേഹം ഏത് ഇവൻ എന്റർടൈൻമെന്റ് ഫീൽഡിൽ വന്നിരുന്നാലും, എന്റർടൈൻമെന്റ് ഇന്റർവ്യൂവറുടെ മുമ്പിൽ വന്നിരുന്നാലും, ന്യൂസ് ഇന്റർവ്യൂവറുടെ മുമ്പിൽ വന്നിരുന്നാലും പുള്ളിയുടെ രീതി ഇത് തന്നെയാണ്. ഇറങ്ങിപ്പോക്കും, വലിച്ചെറിയലും പൊട്ടിത്തെറിക്കലും മാത്രം. എങ്കിൽ ചോദിക്കുന്നതൊക്കെ നടന്ന കാര്യങ്ങളാണ്, അദ്ദേഹത്തിന്റെ ജീവിതമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളാണ്, അല്ല അലിഗേഷൻസ് അല്ല ചോദിക്കുന്നത്. സോ കള്ളത്തരം ഉള്ളതുകൊണ്ടാവാം ഒരുപക്ഷെ അദ്ദേഹം ചൂടാവുന്നത്. എനിവേ, എന്ത് തന്നെയായാലും കൊക്കൈൻ കേസിൽ താങ്കളൊന്ന് കരുതിയിരിക്കുക, കാരണം അന്വേഷണം താങ്കൾക്ക് പുറകെ ഉടനെ തന്നെ വരുന്നുണ്ട്.